പെൺമക്കൾ സമ്പാദിച്ചാണ് ഞാൻ ഉണ്ണുന്നത്. അവരാണ് എന്റെ കുടുംബം നോക്കുന്നത്. എന്റെ പെൺമക്കൾ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് എനിക്കിത്ര നേരത്തെ ജീവിതത്തിൽ ഇഷ്ടമുള്ളത് ചെയ്യാനും വിശ്രമിക്കാനും കഴിയുന്നതെന്നാണ് അഭിമാനത്തോടെ കൃഷ്ണകുമാർ പറയുന്നത്. ആ സ്വാതന്ത്ര്യവും സ്നേഹവും അനുഭവിച്ചു വളർന്ന മക്കളും ഭാര്യയും നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃകയാണ് ഒരു പ്രശ്നത്തിൽപ്പെട്ടപ്പോൾ അവർ കാണിക്കുന്ന ആ ഒത്തൊരുമ. ഒരാൾ മറ്റൊരാളെ വിട്ടുകൊടുക്കാതെ ഒന്നായി ചേർത്ത് പിടിച്ച് ബന്ധത്തിന്റെ കെട്ടുറപ്പ് വർദ്ധിപ്പിച്ചു. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പേറാൻ ആങ്ങള ആവണമെന്നില്ല, മൂത്ത ഒരു പെങ്ങളായാൽ മതി എന്നതാണ് കള്ളി വെളിച്ചത്താക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അഹാന തെളിയിച്ചത്. ഗർഭിണിയായ ഒരു സ്ത്രീ ആഘോഷമാക്കിയ അവളുടെ ചടങ്ങുകളിൽ ഓരോന്നിലും ഒപ്പം ചേർത്ത് നിർത്തി അനിയത്തിമാരെപ്പോലെ പങ്കെടുപ്പിച്ച ജോലിക്കാരാണ് ജാതി ആക്ഷേപമെന്ന കള്ളച്ചീട്ടെടുത്ത് അവർക്കെതിരെ വീശിയത്. പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ടും ചോദ്യവും പറച്ചിലും കഴിഞ്ഞിട്ടും ഓരോന്നിനും വീഡിയോ തെളിവുകൾ ഉണ്ടായിട്ടും സ്വന്തമായി ഇത്രയും സോഷ്യൽ മീഡിയ കവറേജുള്ള ആ കുടുംബത്തിൽ ആരും ആ കള്ളികളായ സ്ത്രീകളുടെ മുഖം ഒരിടത്തും വെളിവാക്കിയില്ല. അവരെ സമൂഹ വിചാരണയ്ക്ക് വിട്ടുകൊടുത്തില്ല. അതും സ്ത്രീകൾ സ്ത്രീകളോട് കാണിച്ച പരിഗണനയാണ്. ആ പരിഗണന അർഹിക്കാത്ത കൊണ്ടാവണം അവർ കള്ളക്കേസ് കൊടുത്തും സ്വയം മുഖം വെളിവായി നാണം കെട്ടതും. ഈയൊരു അനുഭവം ജീവിതത്തിൽ പലതും തിരിച്ചറിയാൻ അവസരം തന്നു എന്നും അച്ഛനെന്ന സ്ഥാനത്ത് താനൊരു വിജയമാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. പുരുഷനെതിരെ ഉള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൃഷ്ണകുമാറിനെതിരായ കള്ളക്കേസ്. എന്തായാലും ആ കുടുംബത്തോടൊപ്പം ഒത്തൊരുമിച്ച് നിലകൊണ്ട സോഷ്യൽ മീഡിയ ഒരു പ്രതീക്ഷയാണ്. ഇത് രണ്ട് തരം പെണ്ണുങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. സ്വന്തം കഴിവുകൊണ്ടും അധ്വാനം കൊണ്ടും വീട്ടിലുള്ള പുരുഷനെപ്പോലും സംരക്ഷിച്ച് മാതൃകയായ ഒരു കൂട്ടം പെണ്ണുങ്ങളും, കള്ളവും ചതിയും കൊണ്ട് അന്യവീട്ടിലെ പുരുഷനെപ്പോലും ചതിയിലൂടെ തെരുവിലേക്ക് ഇറക്കുന്ന മറ്റൊരു കൂട്ടം പെണ്ണുങ്ങളും. എന്തായാലും വിജയം സത്യത്തിനു മാത്രം ആകും.